ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ആത്മീയതയെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. കാരണം പലരും പറയാറുണ്ട്, അല്ലെ ആവശ്യപ്പെടാറുണ്ട്, മോക്ഷം ലഭിക്കുന്നതിന് എന്താണ് ചെയ്യുക. അപ്പം ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഒരു മോക്ഷം ലഭിക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വ്യക്തിബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, ഇതിലൊക്കെ ഒരു സമാധാനമുള്ള ആൾക്കാർക്ക് മാത്രമേ ആത്മീയതയിലേക്ക് എത്തുന്നതിന് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആദ്യം ഞാൻ കൂടുതലായിട്ട് ഉപദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വയം പര്യാപ്തത ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തിക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ന്യായമായിട്ടുള്ള ആരോഗ്യം ഉണ്ടായിരിക്കണം, ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടായിരിക്കണം, വ്യക്തിബന്ധങ്ങളിൽ ഒരു ഊഷ്മളത നിലനിർത്താൻ കഴിയുന്ന ആളായിരിക്കണം, പിന്നെ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടായിരിക്കണം. ഈ നാല് കാര്യങ്ങളും ആർജിച്ചു കഴിഞ്ഞൊരു വ്യക്തിക്ക് മാത്രമേ ആത്മീയതയിലേക്ക് കടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുക.
Audio Jungle. Audio Jungle.